Hi guys, ഐശ്വര്യത്തിന്റെ തിരികൊളുത്തി നമുക്ക് ആ ചടങ്ങിലേക്കാണ് പോയാലോ. ഇന്ന് ഞാൻ വന്നിരിക്കണ വെള്ളപ്പം എങ്ങനെ ഉണ്ടാക്കുക, നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല നെരിഞ്ഞതും മൊരിഞ്ഞതും ഓട്ട കൂടുതലുള്ള വെള്ളപ്പത്തിന്റെ വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കണേ. ഐശ്വര്യത്തിന്റെ തിരികൊളുത്തി നമുക്ക് ആ ചടങ്ങിലേക്ക്. ഓ ചട്ടിയോട് ആരെ പന്നെ ഈ നേരത്ത് വിളിച്ചിരുത്തിയ? ഞാൻ എന്നെ വിളിച്ചിട്ടില്ലല്ലോ. നമുക്ക് ആദ്യം അരി ഉണ്ടാക്കണ്ടേ? അരി വെള്ളത്തിലിട്ട് പൊതിർത്തുന്നതിന് മുമ്പ് നമുക്ക് ഐശ്വര്യത്തിന്റെ ചടങ്ങിലേക്ക് പോകണ്ടേ? ഒരു തേങ്ങ പൊട്ടിച്ച് ഉടച്ചാൽ നമുക്കൊരു സമാധാനം. നാളികേരത്തിന്റെ വെള്ളം സാധാരണ നമ്മൾ വലിച്ചൊടിച്ചലാണ്. ഇത് നമുക്ക് വെള്ളപ്പം ഉണ്ടാക്കാനുള്ളതാ. അതുകൊണ്ട് നമുക്കത് കുടിക്കണ്ട. ഇതുപോലെ അരിച്ചു മാറ്റിയിട്ട് മിക്സിന്റെ ജാർക്കട ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണ്? നമ്മൾ അരി അങ്ങോട്ട് വാരി അങ്ങോട്ട് വെതറ. അങ്ങനെ അങ്ങോട്ട് വെതറാൻ പറ്റുമോ? പറ്റുമോ പറ്റുമോ? പറ്റൂല. നമ്മൾ അരി വെള്ളത്തിലിട്ട് കുതിർത്തി പൊതിർത്തി ഊറ്റിയെടുത്ത അരിയാണ് നമ്മൾ എന്താക്കേണ്ടത്, ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. കേകി അരിനെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ വെള്ളപ്പത്തിൽ നാളികേരമില്ലാതെ നടക്കോ നടക്കോ നടക്കൂല. വെള്ളപ്പത്തിൽ നാളികേരം വേണം. നാളികേരം ഉണ്ടാകുമ്പോൾ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതായത് തേങ്ങ, ആ സാധനമാണ് ഈ കിടക്കുന്നത്. ഇനി ഇതിന്റെ മേലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം പഞ്ചസാര. പഞ്ചസാര ഇട്ട് കൊടുക്കണം എന്തിനാ വെച്ചാൽ ഷുഗർ കൂടാനാണോ എന്ന് ചോദിക്കും ചിലർ. അല്ല പ്രിയപ്പെട്ടവരെ, വെള്ളപ്പത്തിനൊരു മധുരം ഉണ്ടാകും. മധുരം ഇല്ലെങ്കിൽ പിന്നെ എന്താണ് വെള്ളപ്പം? വെള്ളപ്പത്തിന്റെ ടേസ്റ്റ് ഉണ്ടാകൂല. പിന്നെ അടുത്തതായിട്ട് ഒരു സവാള മുഴുവനായിട്ട് ഇട്ടുകൊടുത്താൽ വളരെ നല്ലതാണ്. ചട്ടിയിൽ നിന്ന് തന്നെ അങ്ങോട്ട് നീങ്ങും. ചട്ടി നിൽക്കൂലെന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. അങ്ങനെ ചട്ടി നിൽക്കാതെ എന്നാലും ശരിയാകത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്കൊരു മുക്കാല് ചട്ടി നിൽക്കണ്ടേ? അതുകൊണ്ട് മുക്കാൽ പീസാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചെടുക്കാം. പാകത്തിന് അതും ഇതൊക്കെ വാരി വലിച്ചിട്ടു. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണമല്ലോ ചോറ്. ചോറ് നമ്മൾ വെള്ളപ്പത്തേക്ക് മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ്. ചോറിട്ടപ്പോൾ ഏറിയോ? ചോറിട്ടപ്പോൾ ഏറിയല്ല, മിക്സിയിൽ ആകെ മൊത്തം കൊള്ളണില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ മൊത്തത്തിൽ കുറച്ച് അതിന് ഇറക്കി വെച്ചു. ഇനി നമ്മൾ ഇട്ട് കൊടുക്കണ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണമല്ലോ. ഉപ്പിട്ട് കൊടുക്കണം. അപ്പോഴാണ് വെള്ളപ്പത്തിനൊരു വെള്ളപ്പത്തിന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണേ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? നാലാൾക്കാർ എന്നോട് ചോദിക്കണം എന്തിനാ അതിന്റെ പരസ്യമൊക്കെ പറയണം, അതും ഇതും വാരി വലിച്ച് പറയണോന്നൊക്കെ ചോദിക്കണ്ടെന്ന്. ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയാല്ല. ഡബിൾ ഹോയ്സുകാർ എന്നെ അറിയില്ല, ഞാൻ ഓലറിയില്ല, ഞാൻ ആരെയും അറിയില്ല. എന്നാലും ഞാൻ പറഞ്ഞിരുന്ന നല്ലൊരു കാര്യമാണ് ഡബിൾ ഹോയ്സിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടല്ലേ. ഞാൻ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാണ്. അത്രത്തോളം നിങ്ങളോടുള്ള എന്താ പറയുക ആത്മാർത്ഥത കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കണ ഓരോ മാവ് നന്നാകണം എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞാനിവിടെ അവതരിപ്പിക്കണ. ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ഒരു ടീസ്പൂൺ ഉണ്ടാക്കിയാണ്ട് അരക്കുമ്പോൾ ചേർത്ത് കൊടുത്താണ്ടല്ലോ നിങ്ങളെ വെള്ളപ്പം പൊന്തിയിട്ടില്ലെങ്കിൽ നല്ല വീർത്ത് വരും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ ഈ ദോ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഡബിൾ ഹോയ്സിന് പറയാറുണ്ട്. അവരെന്നെ അറിയും കൂടിയില്ല. എന്നാലും ഞാൻ എന്തുകൊണ്ടാണ് പറയണേ, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ സാധനങ്ങൾ നന്നായിട്ട് ക്ലിയർ ആയിട്ട് ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഇതുപോലെ ചേർത്ത് കൊടുത്താണ്ടല്ലോ ഏത് പൊങ്ങാത്ത മാവും ഇവിടെ പൊങ്ങി വരുന്നു. നമ്മുടെ അടുത്തായിട്ട് എന്താണ്, നമ്മൾ ചോറ് ചേർത്ത് കൊടുക്കുക, ബാക്കിയുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുക, ഇത്രയും പരിപാടി. ബാക്കി പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കണം, ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം. നമ്മളെ വെള്ളപ്പം എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കണം, ഓട്ടകൾ നിറഞ്ഞ വെള്ളപ്പമായിരിക്കണം. അതുകൊണ്ടാണ് ഈ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ച് വന്നത്. ഇന്നലെ ഞാൻ ബിരിയാണിൻ്റെ വീഡിയോ ഇട്ടീ, നിങ്ങൾ കണ്ടിനോ അല്ലേ എന്ന് എനിക്കറിയില്ല. എളുപ്പത്തിൽ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതിലും നല്ലൊരു എളുപ്പത്തിൽ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റാത്ത കോലത്തിലുള്ള ഒരു ബിരിയാണി ഉണ്ടാക്കി ഞാൻ വീഡിയോ ഇട്ടീനി.
എന്താ പറയുക, കട്ടക്കാലത്തിന് അതിന് വ്യൂസ് ഇല്ല എന്ന് പറഞ്ഞാൽ മതി. വ്യൂസ് ഇല്ല, കുറച്ച് വ്യൂസ് ഉള്ളൂ. എന്തുകൊണ്ടാ എന്താ ഇങ്ങനെ സംഭവിക്കണേന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല? നമ്മളെ മാവ് റെഡി ആക്കണം കേട്ടോ. ഇനി നമ്മളിത് എന്താക്കണം, മിക്സിയൊക്കെ ചുഴറ്റി വെച്ചിട്ടുണ്ട്. ചുഴറ്റി വെക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കണ്ട് കുറേ വെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുത്താൽ നാളെ രാവിലെ വെള്ളപ്പത്തിൻ്റെ മാവ് പൊങ്ങിയിട്ടുണ്ടാവില്ല എന്നാണ് പറഞ്ഞു വേണേ. അപ്പം നമ്മൾ പാകത്തിന് വെള്ളമൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതിനൊരു അടപ്പിട്ട് കണ്ട് നമ്മൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു. പിറ്റേന്ന് നേരം വെളുത്തോ, സുപ്രഭാതം പ്രിയപ്പെട്ടവരെ, നേരം വെളുത്തിരിക്കുന്നു. നേരം വെളുത്താൽ നമ്മൾ ആദ്യം തന്നെ എന്താ നോക്കുക? നിങ്ങളൊക്കെ എന്താ നോക്കുക എനിക്കറിയില്ല. ഞാൻ ആദ്യം അരച്ചു വെച്ച മാവ് എടുത്തോണ്ട് വന്നിട്ട് ഇതുപോലെ നോക്കും. നോക്കിയിട്ട് പൊങ്ങിയിട്ടില്ലല്ലോ, ഇത് എന്നതാ അത് പൊങ്ങി
എന്നതാ ഇങ്ങനെയെന്ന് പറഞ്ഞാണ്ട് ഞാൻ ഇന്നെ തന്നെ പ്രാകാൻ നിൽക്കൂല. എന്തുകൊണ്ട് ഞാൻ പ്രാകുന്നില്ല എന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഡബിൾ ഹൈസിന്റെ വെള്ളപ്പപ്പൊടി ചേർത്തോണ്ടത് എങ്ങനെ നന്നാകും എന്നുള്ള കാര്യം എനിക്ക് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഞാൻ എന്നെ പ്രാ പ്രാകാൻ നിൽക്കൂല. ഞാൻ നേരെ ചട്ടി അങ്ങോട്ട് വെക്കും. നമ്മൾ ഡബിൾ ഹൈസിന്റെ വെള്ളപ്പപ്പൊടി പൊടിയൊക്കെ ചേർത്ത് അരച്ചുകൊണ്ട് എന്തായാലും ഇത് പൊങ്ങി വരും. കുറേ ടൈം കഴിയുമ്പോൾ, കുറച്ചും കൂടി ടൈം കഴിയുമ്പോൾ ഒന്നുകൂടി പൊങ്ങി വരും. നമ്മൾ കയ്യിലിട്ട് ഇളക്കിക്കൊണ്ട് നമ്മളെ മാവ് എടുക്കും തോറും പൊങ്ങി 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 നല്ല മാവായി കിട്ടും. ഫസ്റ്റത്തെ വെള്ളപ്പം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നന്നായിട്ടില്ലെങ്കിൽ അടുത്തത് എന്തായാലും പുള്ളിക്കറി പുളി. അങ്ങനെ നമ്മൾ അടച്ചു വെക്കുന്നുണ്ട്, നമ്മൾ തുറന്ന് നോക്കും, അടച്ചു വെക്കും, തുറന്ന് നോക്കും. ഇതെന്തായാലും കിട്ടാൻ ഒരിക്കലും സാധ്യതയല്ല. നമുക്ക് നമുക്കറി നമ്മളവസ്ഥ എന്താന്ന് നിങ്ങൾക്കറിയാലോ. നമ്മൾ ഇന്നലെ വരെ മീൻ പൊരിച്ചതും ഇന്നലെ വരെ താളിച്ചതുമായ ചട്ടിയുമായിട്ട് ഇന്ന് ഞാൻ വെള്ളയപ്പം ചുടാൻ വന്നാൽ കിട്ടുമോ കിട്ടുമോ കിട്ടൂല, എന്തായാലും കിട്ടൂല അത്. കാരണം എന്താണ്, ഇന്നലെ വരെ നമ്മൾ ഇതിൽ മീൻ പൊരിച്ചിക്കണേ, കറി താളിച്ചിക്കണ്, അങ്ങനെ വിവിധ തരം കറികൾ ഇതിൽ ഉണ്ടാക്കിക്കണ്, അങ്ങനെ ഒരു ആറാട്ടും നീരാട്ടും നടന്നൊരു ചട്ടിയാണ്. അതുകൊണ്ട് കിട്ടൂല കിട്ടൂല കിട്ടൂല. ഫസ്റ്റത്തെ എന്തായാലും കിട്ടൂല. രണ്ടാമത്തെ ആക്കുമ്പോ തന്നെ നമ്മൾ റെഡിയാക്കുന്നത് നമ്മൾ വലിയുള്ളിയൊക്കെ ചേർത്ത് അരച്ചെടുത്താണ്. അതുകൊണ്ട് ഇത് എന്തായാലും നമ്മൾ റെഡിയാക്കണം. ഇപ്പൊ കണ്ടോ, വലിയുള്ളി ചേർത്ത് അരച്ചതിന്റെ റിസൾട്ടാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ചട്ടിയിൽ അങ്ങോട്ട് നിൽക്കൂല എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്. അതാ ഞാൻ പറഞ്ഞത്, വലിയുള്ളി ചേർത്ത് ഇങ്ങോട്ട് അരച്ചെടുക്കണം. ഒരു മുഴുവനായിട്ട് വലിയുള്ളി ചേർത്തിക്കാണെങ്കിൽ ചട്ടിക്ക് ഒഴിക്കാനേ കഴിയാത്ത അവസ്ഥയ്ക്കാരം. പിന്നെ കുറെ ആൾക്കാർ എന്നോട് ചോദിക്കേണ്ട ഒരു വെള്ളപ്പത്തിന്റെ ചട്ടി വാങ്ങിക്കൂടെ ആരും എന്നോട് ചോദിച്ചിട്ടല്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലൊക്കെ ചോദിക്കുമെന്ന് വിചാരിച്ച് എനിക്ക് ഈ മുൻകൂർ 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 പറയാന്നാണ് പറഞ്ഞത്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളതൊന്നാണ്, ഈ നോൺ സ്റ്റിക്കിന്റെ ചട്ടിയിൽ ഒഴിച്ചിട്ട് നമ്മളുണ്ടല്ലോ ഈ വെള്ളപ്പത്തിന്റെ മാവൊക്കെ കലക്കിയാണ് ഒഴിച്ചുമ്പോ എന്താ സംഭവിക്കുക നിങ്ങൾക്ക് വല്ല പിടുത്തുണ്ടോ? നമ്മളാരും അറിയാതെ ആ ചൂട് തട്ടിക്കാണ്ട് അപ്പത്തിന്റെ മുകളിൽ നമ്മളെ നോൺ സ്റ്റിക്കിന്റെ തേപ്പ് പറ്റിയിട്ടുണ്ടാവും. അങ്ങനെ ആ പറ്റിയ തേപ്പ് നമ്മൾ എന്താക്കും, നമ്മളകത്താക്കും. അല്ലാതെ നമ്മളതിമത്തെ തേപ്പ് മാന്തി പൊളിച്ചാ നിക്കോ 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 നിക്കൂല. നമ്മളെന്താക്കും, അതങ്ങോട്ട് കഴിക്കും, എടുത്തിട്ട് കഴിക്കും. അതുപോലെ നിങ്ങളുടെ മേത്തേക്ക് ഇരുമ്പാണ് വരുന്നതെങ്കിലോ, നിങ്ങൾക്ക് ബ്ലഡ് ഇല്ലാത്തവർക്ക് ബ്ലഡ് ഉണ്ടാകും, അയൺ ഉണ്ടാകും. ഇത് നിങ്ങൾ ചട്ടി പാരുമ്പോൾ ഇരുമ്പാണിത് പൊട്ടിപ്പോകുന്നതെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണെന്ന് ഞാൻ പറയും. കാരണം നോൺ സ്റ്റിക്കിന്റെ ചട്ടിന്റെ തേപ്പ് തിന്നാൻ ഏതെങ്കിലും ഡോക്ടർമാർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
എങ്കിൽ അങ്ങനെയല്ല, അയണിൻ്റെ ഫുഡ് കഴിക്കാൻ നമ്മളോട് ഡോക്ടർമാർ പറയാറുണ്ട്. നിങ്ങൾക്കറിയോ ഇല്ലേന്ന് അറിയില്ല. നമ്മളോട് ധാരാളം അയൺ വർദ്ധിക്കുന്ന സാധനങ്ങൾ കഴിക്കാൻ പറയല്ലേ. ക്യാരറ്റ്, ബീട്രൂട്ട്, തക്കാളി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളോട് കഴിക്കാൻ പറയല്ലേ. അതൊക്കെ എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ബ്ലഡ് കുറവുണ്ടായതുകൊണ്ട്. ഈ ബ്ലഡ് കുറവിനൊരു തീരുമാനമാണ് നമ്മുടെ ഈ ഇരുമ്പ് ചട്ടി. അതുകൊണ്ടാണ് ഞാൻ തീർച്ചയായിട്ടും ഇരുമ്പ് ചട്ടി ഉപയോഗിക്കാൻ പറയുന്നത്. ഇതെനിക്ക് തോന്നിയത് ഞാൻ വിളിച്ചു പറയല്ല, എനിക്ക് തോന്നിയത് ഞാൻ വിളിച്ചു പറയല്ല. എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിനി അയൺ കുറവായിട്ട്, ബ്ലഡ് കുറവായിട്ട് ഞാൻ ഡോക്ടറെ കാണിക്കുമ്പോൾ എന്നോട് പറയുന്നുണ്ടായിനി, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചട്ടി വാങ്ങുമ്പോൾ ഇരുമ്പ് ചട്ടിയിൽ പാചകം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ അസുഖം ഉണ്ടാകൂലെന്ന് പറയാറുണ്ടായിനി. അന്ന് മുതൽ ഞാൻ ഇരുമ്പ് ചട്ടി വാങ്ങിയിട്ട് ഉപയോഗിക്കും. അന്ന് മുതൽ എനിക്ക് അയണിൻ്റെ പ്രോബ്ലം ഇല്ല, രക്തത്തിൻ്റെ കമ്മില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ വന്ന ഒരു ചട്ടിയാണ് ഇത്. ഈ ഒരു ചട്ടി എൻ്റെ പരസ്യമോ പ്രൊമോഷനോ ഒന്നുമല്ല. ഞാൻ നല്ലത് കണ്ട എവിടെ നാല് വർത്താനം പറയാൻ റെഡിയാണെന്നാണ് പറഞ്ഞു.
നമ്മളെന്താകുന്നുണ്ട്, വിഷയത്തിൽ നിന്ന് തെന്നി നീങ്ങണ്ട്. ഇപ്പം കൃത്യം ഒരു മണി നേരത്താണ് ഞാൻ ഈ വെള്ളപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നത്, ചുടാൻ പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടൊരു റെസിപ്പി ആയതുകൊണ്ടാണ് ഈ നേരത്തൊക്കെ എനിക്ക് ചുടേണ്ടി വരുന്നത് എന്നാണ് പറഞ്ഞു വേണേ. കറിയൊന്നുമില്ലാതെ കഴിക്കാൻ പറ്റിയ നല്ല നെരിഞ്ഞതും മൊരിഞ്ഞതും ഓട്ടയുള്ളതുമായ വെള്ളപ്പത്തിൻ്റെ വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കണേ. കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഈ നിമിഷത്തിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കുന്നു.
കണ്ടുകൊണ്ടിരിക്കുന്ന
അടുത്ത വെള്ളപ്പം നമുക്ക് ചുട്ടേ ചുട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങനെ എണ്ണീട്ടൊക്കെയാണ് കഴിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. അവർ കട്ട വെയിറ്റിങ്ങിലാണ് കണ്ടത്. ഓരോരുത്തർ എണ്ണാണ്, അടുത്തതാർക്കാ അടുത്തതാർക്കാ. ഈ കൃത്യം ഒരു മണി നേരത്ത് നല്ല ബീഫുണ്ട്, നല്ല ബീഫ് കറിയുണ്ട്, നല്ല വെറുംചോറുണ്ട്, പപ്പായൻ്റെ കറിയുണ്ട്, അതൊക്കെ ഉണ്ട്. എന്നിട്ടും അവർക്കിത് വേണ്ട, വെള്ളപ്പം മതി, വെള്ളപ്പം മതി, വെള്ളപ്പം മതി. അത്രക്കുണ്ട്. മതി മതി മതി, വെള്ളപ്പം മതി, വെള്ളപ്പം മതി എന്ന് പറഞ്ഞാൽ മതിയാക്കാന്നല്ല കേട്ടോ പറഞ്ഞത്. ഇത് തുടങ്ങുകയാണ് തുടങ്ങുകയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. നിർത്താൻ പറ്റണില്ല, നിർത്താൻ പറ്റണില്ല, അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇവിടെ കുട്ടികൾ എണ്ണീട്ട് കഴിക്കാം. ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ എണ്ണാൻ ഞാൻ നിൽക്കണില്ല, എണ്ണീട്ട് കഴിക്കുകയാണ്. ആരെടുക്കും ആരെടുക്കും, അടുത്തത് ആരെടുക്കും ആരെടുക്കും, അങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്. ഇതുപോലൊരു വെള്ളപ്പം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ ചാനൽ കണ്ട് ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇതുപോലെ ഓട്ടയുള്ള വെള്ളപ്പം നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായിക്കണമെന്ന് ഞാനത് വിചാരിക്കുകയാണ്. കണ്ട് ഇഷ്ടമായ നാലാൾക്ക് വീതം ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കാനും നിരന്തരം എൻ്റെ വീഡിയോ വന്നിക്കണോ നോക്കാനും കാണാനും നിങ്ങൾ മറന്നു പോകരുത്. ഇത്രയും നേരം എൻ്റെ വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് പൂർണ്ണ ലൈക്ക് അടിച്ച് പൂർണ്ണ കമൻ്റ് ഇട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി മുന്നോട്ടുള്ള ഓരോ പാതയിലും ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ വെള്ളപ്പും നന്നാകട്ടെ എന്നുള്ള ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നന്നാകണമെന്ന്
നന്ദി, നമസ്കാരം. Okay, bye, see you, tata.